ഹലോ, എല്ലാവർക്കും SR കറി വേൾഡിലേക്ക് സ്വാഗതം. ഇഫ്താറിന് ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചിക്കൻ ലോലിപോപ്പ്. നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അപ്പോൾ റെസിപ്പിയിലേക്ക് പോയാലോ? അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ച് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 1 കപ്പ് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു സബോള ചെറുതായി കട്ട് ചെയ്തത്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, 2 പച്ചമുളക്, 1 പിടി മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടീസ്പൂണ്, ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക. 2 ട്രിപ്പായിട്ട് വേണം അരച്ചെടുക്കാൻ. ഞാൻ കാണിക്കുമ്പോൾ ഒരു ട്രിപ്പായി കാണിച്ചു എന്ന് മാത്രം. ഇതുപോലെ വേണം അരച്ചെടുക്കാൻ. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ അടിച്ചു വെച്ച ബ്രെഡ് ക്രംസും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഇപ്പോൾ ഇത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി വേണ്ടത് ഇതുപോലത്തെ സ്റ്റിക്കാണ് ഐസ്ക്രീമിൻ്റെ. ഇനി ഈ കുഴച്ചെടുത്തു നിന്ന് ചെറിയ ബോൾസാക്കി എടുത്ത് ഇതുപോലെ ബോൾസാക്കി എടുക്കുക. ഇനി അതിൻ്റെ ഉള്ളിൽ ഈ സ്റ്റിക്ക് വെച്ച് കൊടുക്കുക. ഇതുപോലെ വേണം ചെയ്തെടുക്കാൻ. ഇത് മാറ്റി വയ്ക്കുക. ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കുക. അതേ മുഴുവനും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് കുറച്ച് പാല്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഉപ്പിട്ടിട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. ഈ ബോൾസ് മുട്ടയുടെ മിക്സിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കവർ ചെയ്തെടുക്കുക. ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കണം. ഒരെണ്ണം കൂടി ഞാൻ ഇതുപോലെ ചെയ്ത് കാണിക്കുന്നുണ്ട്.
ഇപ്പം അതേ മുഴുവനും ഞാൻ ചെയ്തെടുത്തു. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ചൂടായ ഓയിലിലേക്ക് ഇത് ഓരോന്നായി ഇട്ട് കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ചു മറിച്ചൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു ഗോൾഡൻ കളറായാൽ കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും ഈ സ്നാക്സ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം. അതേ ഞാൻ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളി സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. Thank you.